വചനം വചനം ദൈവത്തിൻ വചനം, നന്മകൾ ചെയ്യാനറിയൂ വചനം. വചനമറിഞ്ഞാൽ ആത്മാവുണരും തൃപ്തി. വചനം വചനം ദൈവത്തിൻ വചനം, വചനം വചനം ദൈവത്തിൻ വചനം.
ആ ജോസേട്ടാ, നമ്മുടെ ജോർജ് അവിടെ ഉണ്ടോ?
ദാ അപ്പുറത്തുണ്ട്, ഞാൻ വിളിക്കാം.
ആ
ജോർജേട്ടാ,
ഉണ്ടോ? ആ
ദാ ഇപ്പൊ വരും.
ആ പീറ്ററെ,
ആ
ആ പീറ്ററെ,
എടാ, ഞാൻ നിന്റെ അനിയൻ ജോസിനെ നോക്കി വന്നതാ. അവനിപ്പോ എവിടെയുണ്ട്?
അവൻ എവിടെ ഉണ്ടെന്നറിയ? എവിടെ വന്നിട്ട് വല്ല കാര്യമുണ്ടോ? തറവാട്ടിൽ അന്വേഷിച്ചോ?
തറവാട്ടിൽ ഞാൻ പോയതാ, അവൻ അവിടെ ഇല്ല.
ഓ,
ദേ രാവിലെ തുടങ്ങി ഞാൻ അവനെ അന്വേഷിച്ച് നടക്കുക.
എന്താടാ കാര്യം?
എടാ, വീടിന്റെ പ്ലംബിങ്ങിന്റെ പണി അവൻ ചെയ്യാന്നേറ്റതാ. കഴിഞ്ഞ ആഴ്ച അവൻ വന്ന് നോക്കിയിട്ടൊക്കെ പോയി. പിറ്റേന്ന് സാധനങ്ങളൊക്കെ വാങ്ങി അതിന്റെ പിറ്റേന്ന് പണിയൊക്കെ തുടങ്ങാന്ന് പറഞ്ഞ അവൻ പോയതാ. ആ പോക്ക് പോയിട്ട് ഇപ്പൊ ആഴ്ച ഒന്ന് കഴിഞ്ഞു. ആ ഫോണിൽ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കില്ല.
അവൻ ഞാൻ വിളിച്ചാ പോലും എടുക്കാറില്ല, പിന്നെ നീ വിളിച്ച.
ബെസ്റ്റ്, നല്ല ചേട്ടൻ. എന്റെ പൊന്നു ജോർജ്, നീ അവനെ കാണുകയാണെങ്കിൽ ഒന്ന് പറയ്, ഒന്ന് വന്നാ പണി ഒന്ന് ചെയ്തു തരാൻ. ദേ നാട്ടിൽ വേറെ പണിക്കാരൊന്നും ഇല്ലായിട്ടല്ല, ഇവൻ നല്ലൊരു പണിക്കാരനായതുകൊണ്ടാ ഇവന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നേ.
നീ വിഷമിക്കണ്ട, അവനെ ഞാൻ പറഞ്ഞു വിട്ടേക്കാം.
അല്ലടാ, അവനെങ്ങനെ വിട്ടാ മതിയോ? എന്ത് നല്ല പണിക്കാരനാണെന്നറിയോ? പക്ഷെ ഒന്നിനോടൊരു ഉത്തരവാദിത്വം ഇല്ലാതെ എപ്പോഴും ഇങ്ങനെ കൂട്ടുകൂടി നടക്കും. പിന്നെ കൂടെ കള്ളൂടി. അവൻ 5 ദിവസം പണിക്ക് പോയി കഴിഞ്ഞാ പിന്നെ ആ കാശ് തീരണ വരെ ഒരു പണിക്കും പോകില്ലെന്നാ ഈ നാട്ടുകാരെ അവനെ പറ്റി പറയണേ.
എടാ, നീ പറയുന്ന കാര്യങ്ങളൊക്കെ എനിക്കറിയാം.
ആഹാ,
പക്ഷെ ആരോട് പറയാനാ? ഞാൻ പറഞ്ഞാലൊന്നും അവ അനുസരിക്കില്ല.
എന്തുകൊണ്ട് അനുസരിക്കില്ല? നീ അവന്റെ മൂത്ത ചേട്ടനല്ലേ? നിങ്ങൾ 5-6 സഹോദരങ്ങളുണ്ടായിട്ട് അവനിങ്ങനെ തലയെറിഞ്ഞ് നടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം നിങ്ങൾക്കാ.
നീ പറഞ്ഞത് ശരിയാ. ഏറ്റവും ഇളയതായതുകൊണ്ട് അപ്പനും അമ്മയും ഞങ്ങളെല്ലാം അവനെ കുറെ ലാളിച്ചാ വളർത്തിയത്. അതിന്റെ കുറെ ദോഷങ്ങൾ അവനുണ്ട്. അപ്പനും അമ്മയും മരിച്ച ശേഷം ഇപ്പൊ എല്ലാം അവന് തോന്നിയതുപോലെയാ.
എന്നാൽ ആ ദോഷങ്ങളൊക്കെ മാറാനുള്ള വഴി ഞാൻ പറഞ്ഞു തരട്ടെ. അവനെ പിടിച്ചൊരു പെണ്ണ് കെട്ടിക്ക്. അതോടെ അവന് ജീവിതത്തോട് കുറെ ഉത്തരവാദിത്വം വരും.
ഈ ഒരു കാര്യം പറഞ്ഞ് ഞങ്ങൾ 6 പേരും ഒരു കൊല്ലമായിട്ട് അവന്റെ പിന്നാലെ നടക്കുക. കെട്ടുന്നില്ലെന്ന് വാശി പിടിച്ച പിന്നെ എന്ത് ചെയ്യും? അപ്പൊ പിന്നെ ഞങ്ങളും വിചാരിച്ചു ഇനിയല്ല അവന്റെ ഇഷ്ടം പോലെ ആവട്ടെ എന്ന്.
ആ, എന്തായാലും നീ എന്റെ കാര്യം അവനോടൊന്ന് പറയ്.
ആ, അത് ഞാൻ പറഞ്ഞേക്കാം.
ആ, എങ്കി ഞാൻ വരട്ടെ.
ആ, അങ്ങനെ ആവട്ടെ.
ആ,
ഓ.
ശരി.
എന്റെ ചേട്ടാ, ചേട്ടന് ഈ ജോസൂട്ടിന് ഇത്രയ്ക്ക് വിശ്വാസമില്ലേ? ദേ നമ്മള് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചല്ലേ, ഇനി ഒരു 2 ദിവസത്തെ പണിയുള്ളൂ. ദേ വരുന്ന വ്യാഴാഴ്ച ഞാൻ അവിടെ ഉണ്ട്. വ്യാഴാഴ്ച ഞാൻ വന്നിരിക്കും. 2 ദിവസം കൂടെ പണി തീർത്തു തന്നിരിക്കും. ചേട്ടൻ ധൈര്യമായിരുന്നോ? എന്റെ ചേട്ടാ, ചേട്ടന് ഈ ജോസൂട്ടിന് ഇത്രയ്ക്ക് വിശ്വാസമില്ലേ? ഞാനല്ലേ പറയണേ, ചേട്ടൻ ധൈര്യമായിരുന്നോ? ദേ എന്റെ ചേട്ടാ അങ്ങനെ പറയല്ലേ, ഞാൻ ഒരു വാക്ക് പറഞ്ഞ വാക്കാ. മറ്റുള്ളവരോട് പറയണ ചേട്ടൻ നോക്കണ്ട.
ആ ആ ആഹാ.
ദേ ഞാൻ ഈ പറയണ കാര്യമായിട്ടാ. അല്ല അല്ല അല്ല, എന്റെ ചേട്ടാ, ഈ ചേട്ടന്റെ ഒരു കാര്യം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ 2 ദിവസം കഴിഞ്ഞ അവിടെ. ചേട്ടാ ഞാനിപ്പോ തിരിച്ചു വിളിക്കാം.
ഓ, എന്റെ ജോസൂട്ടി.
അല്ല, ഇതാര് പീറ്ററേട്ടനോ? ചേട്ടനെന്താ ഈ വഴിക്ക്?
ആ, ഈ വഴിക്ക് വന്നോണ്ട് നിന്നെ ഇപ്പൊ കാണാൻ പറ്റി. ജോസൂട്ടി, എന്താ നിന്റെ ഉദ്ദേശം?
എന്താ ചേട്ടാ?
എടാ, ഒരാഴ്ചയായി നിന്നെ അന്വേഷിച്ച് നടക്കാൻ തുടങ്ങിയിട്ട് നിനക്ക് എന്തെങ്കിലും ഒരു ഉത്തരവാദിത്വം ഉണ്ടോടാ? ഒരാഴ്ചയല്ലേ നീ എന്റെ വീടിന്റെ പണി ചെയ്തു തീർക്കാന്ന് പറഞ്ഞിട്ട്?
എന്റെ ചേട്ടാ, എന്ന് വെച്ച് ഈ പറയണ ദിവസം തന്നെ എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റുമോ? വേറെ 2-3 വർക്ക് പെൻഡിങ് വെച്ചിട്ടാ അന്ന് ഞാൻ ചേട്ടന്റെ വീട്ടിൽ വന്ന് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പോകുന്നത്. പക്ഷേ അതിനു മുമ്പ് എടുത്ത വർക്കൊക്കെ എനിക്ക് തീർക്കാതെ പോരാൻ പറ്റുമോ? അതൊക്കെയാണെങ്കിൽ ഇതിലും വലിയ അത്യാവശ്യക്കാരാ. ഒരാളൊരു ഗൾഫുകാരൻ, അയാൾക്ക് ഈ വീടിന്റെ പണി തീർത്തിട്ട് വേണം ഗൾഫിലേക്ക് പോകാനായിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ച് അവിടുത്തെ പണിയൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് ചേട്ടന്റെ വീട്ടിലേക്ക് വരാന്ന്. അതല്ലേ?
എങ്കിൽ പിന്നെ നിനക്കതൊന്ന് വിളിച്ചു പറഞ്ഞുകൂടായിരുന്നോ? ഞാനിങ്ങനെ നിന്നെ അന്വേഷിച്ച് ഇങ്ങനെ തേരാ പാര നടക്കേണ്ട വല്ല കാര്യമുണ്ടോ?
എന്റെ ചേട്ടാ, വിളിച്ചു പറയണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ ഈ തിരക്കിനിടയിൽ അതൊക്കെ നടക്കില്ല, വിട്ടുപോകുന്നേ.
വേണ്ട, വിളിക്കണ്ട. ഞാൻ വിളിക്കുമ്പോ നിനക്ക് ഫോണൊന്നും എടുക്കാമായിരുന്നില്ലേ?
അല്ല, ഞാൻ അങ്ങനെ ചെയ്തോ?
ആ ചെയ്തു. ആ വിളിച്ചാ നീ ഫോൺ എടുക്കില്ല.
ദേ, ഇനിയിപ്പൊ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ചേട്ടനിപ്പൊ എന്താ വേണ്ടത്?
എനിക്ക് നീ വന്നാ പണി തീർത്തു തന്നെ, അത്രേ ഉള്ളൂ.
അത്രയല്ലേ ഉള്ളൂ.
എടാ, അടുത്ത മാസം 25-ാം തീയതി എനിക്ക് കയറി താമസിക്കാനുള്ളതാണെന്ന്.
ഏറ്റന്നേ, 25-ാം തീയതി അല്ലേ?
ആ
അതൊരു 2-3 ദിവസത്തെ പണിയുള്ളൂ. ഇന്നിപ്പോ എന്താ ദിവസം?
ഇന്ന് ചൊവ്വാഴ്ച.
ഇന്ന് ചൊവ്വ, അപ്പൊ നാളെ ബുധൻ, മറ്റന്നാ വ്യാഴം, വെള്ളി.
അതിന്
വ്യാഴാഴ്ച ഞാനവിടെ ഉണ്ട്. വ്യാഴം, വെള്ളി, ശനി 3 ദിവസം കൊണ്ട് വീടിന്റെ പണി നിർത്തി ചേട്ടന്റെ കൈ തന്നിരിക്കും. പോരെ?
ആ അത് മതി.
ആ, എന്നാ ചേട്ടൻ ധൈര്യമായിട്ടില്ലേ?
ആ അല്ല, അപ്പൊ സാധനങ്ങൾ എടുക്കാനായിട്ട്
ഇന്ന് തന്നെ പോവാം, ഇന്ന് തന്നെ എടുത്തേക്കാം. ഇപ്പൊ എത്ര മണിയായി? ഒരു കാര്യം ചെയ്യ്, വൈകിട്ട് 5 മണിയാകുമ്പോ ചേട്ടന്റെ വീട്ടിലേക്ക് വരാം. ചേട്ടൻ റെഡിയായിരുന്നു, നമുക്ക് ഒന്നിച്ചു പോയി സാധനങ്ങൾ എടുത്തേക്കാം. എന്തേ?
വരൂലല്ലേ?
വന്നിരിക്കും, ഞാനല്ലേ പറയണേ.
അല്ല, അല്ലെങ്കിൽ ഞാൻ 5 മണിയാകുമ്പോ നിന്റെ വീട്ടിലേക്ക് വരാം. എന്താ
അതൊന്നും വേണ്ട, ഇത് വാക്കാണ്. ചേട്ടൻ ധൈര്യമായിട്ട് പോയിക്കോ.
വരൂലല്ലേ?
വന്നിരിക്കും, ഞാനാണ് പറയണേ. ചെല്ല്.
ആ
ആ
ആ ഓ സുഖം തന്നെ ഏട്ടാ.
എന്താ സണ്ണി, എന്തൊക്കെയുണ്ട്? ഞാൻ ജോസിനെ കാണാൻ വന്നാ.
ആ
ആ
ആ ശരിയെന്നാ, ഓക്കെ.
ആ എന്നാ ശരി.
ആ നീ നേരത്തെ എത്തിയ?
എന്റെ ചേട്ടന് ഇത് എവിടെയായിരുന്നു? ഞാൻ ചേട്ടന്റെ വീട്ടിൽ ചെന്നപ്പോ പറഞ്ഞ് ചേട്ടൻ പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. എന്നിട്ട് ചേട്ടനെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. അതുകൊണ്ട് ആ പീറ്ററേട്ടന് മുമ്പിൽ പോയി പെടുകയും ചെയ്തു.
അല്ല, നീ ഇതിത്ര നേരത്തെ എത്തുമെന്ന് ഞാൻ അറിഞ്ഞ.
അത് കൊള്ളാം. എന്റെ ചേട്ടാ, ചേട്ടൻ എന്റെ കാര്യം അറിയാൻ പാടില്ല. എന്റെ ചേട്ടാ, വേറെ എന്ത് കാര്യത്തിന് വൈകിയാലും ഈ ജോസൂട്ടി ഈ ഒരു കാര്യത്തിന് ലേറ്റ് ആവുന്ന ചേട്ടന് തോന്നണ്ട.
ആ അത് ശരിയാ. അല്ല, ഇന്നെവിടെ പരിപാടി? അതെ, മാത്രം വിളിച്ചോ?
ഇന്ന് നമ്മുടെ പോൾസന്റെ വീട്ടിലാ. അവന്റെ വീട്ടിൽ ആരുമില്ല.
ആ
നമുക്ക് ആ സിറ്റ് ഔട്ടിന് മുമ്പിലിരിക്കാലോ.
ആ അത് കുഴപ്പമില്ല. ആ ഞാനേ ഇതൊന്ന് വീട്ടിൽ കൊടുത്തിട്ട് വരാം.
ആ ആ ശരി ചേട്ടാ.
അല്ലട ജോസൂട്ടി, നീ ആ പീറ്റേട്ടനോട് 5 മണിക്ക് അല്ലാന്ന് പറഞ്ഞ അപ്പൊ നമ്മുടെ പരിപാടിയാ.
ആ അതിനാര് പോണ 5 മണിക്ക്? അതങ്ങനെ കിടക്കും. നമുക്ക് നമ്മുടെ പരിപാടിയിലേട്ടാ മെയിൻ.
പിന്നെന്തിനാ നീ ആ മനുഷ്യനോട് അങ്ങനെ പറഞ്ഞത്? പാവം.
എന്റെ ചേട്ടാ, അത് ഞാൻ അയാളെ ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞല്ലേ, അല്ലെങ്കിൽ പോവില്ലെന്നേ ശല്യം.
നിങ്ങളുടെ ജോലി എന്തുതന്നെയായിരുന്നാലും മനുഷ്യനെയല്ല ദൈവത്തെ സേവിക്കുന്നതുപോലെ ഹൃദയ പരമാർത്ഥതയോടെ ചെയ്യുവിൻ. കൊളോസോസ് 3-ാം അധ്യായം 23-ാം വാക്യം.
അപ്പൊ നീ വ്യാഴാഴ്ചയല്ലാന്ന് പറഞ്ഞോ?
വ്യാഴാഴ്ച അല്ലെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ ഏത് വ്യാഴാഴ്ചന്ന് ഞാൻ പറഞ്ഞില്ലോ. വ്യാഴാഴ്ചകൾ ഇനി എത്ര എണ്ണം വരാൻ കിടക്കണു.
നിന്നെ സമ്മതിക്കണം, എന്തൊരു മനുഷ്യനാടാ നീ.
എടാ ജോസേ, ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം. വരുന്ന പണികളെല്ലാം ഇങ്ങനെ ഓരോ മുട്ടാപ്പോക്കി പറഞ്ഞ് ഒഴിവാക്കരുത്. ആളുകൾ പിന്നെ നിന്നെ അന്വേഷിച്ച് വരുവോ?
എന്റെ ചേട്ടാ, നല്ല പണിക്കാരൻ എന്നും ആവശ്യക്കാരുണ്ടാവും. അവന്റെ കയ്യിലെന്നും പണിയുണ്ടാവും. അല്ലെങ്കിലും പണിയെടുത്ത് ജീവിക്കേണ്ട കാര്യം ഈ ജോസൂട്ടിക്കില്ലെന്ന് ചേട്ടന് നന്നായിട്ട് അറിയാലോ. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ 7 ദിവസവും 24 മണിക്കൂറും പണിയെടുക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. അപ്പൊ പിന്നെ ഞാൻ തന്നെ പണിയണമെന്ന് നിർബന്ധമുള്ള ആൾക്കാര് കുറച്ചൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും.
ഞാൻ പറഞ്ഞെന്നേ ഉള്ളു.
ആ മാതന, ആ മാതാ എത്തിയോ? ഞങ്ങളിതാ വരുന്നു. അവിടെ തന്നെ നിക്ക്, അവിടെ തന്നെ നിക്ക്. ചേട്ടാ, അവന്മാരവിടെ എത്തിന്ന്.
ഞാനേ പെട്ടെന്ന് പോയിട്ട് ഇതുകൊണ്ട് കൊടുത്തിട്ട് അതിലേ വരാം.
ശരി, എനിക്ക് ആ കടയിലൊന്ന് കയറാനുണ്ട്.
ആ, നീ ഇതിലേ വന്നാ മതി.
ആ ശരി.
ശരിയെന്നാ.
ആ
മോനെ, അമ്മച്ചിക്ക് വിശന്നിട്ട് വയ്യ. ഒരു ചായ കുടിക്കാൻ എന്തെങ്കിലും തരുമോ?
ചായ മാത്രം മതിയോ? കടിയൊന്നും വേണ്ടേ?
അതൊക്കെ മോന്റെ ഇഷ്ടം.
ഒന്ന് പോതല്ലേ അവിടുന്ന്. ചായ കുടിക്കാൻ ഓരോരോ അടവുകളെ. ബാണ്ടം നിറയെ കാശായിരിക്കുമല്ലോ, അതിൽ നിന്ന് എടുത്തെടുത്ത് കുടിക്കാൻ പാടില്ലേ?
10 പൈസയില്ല മോനെ. ഇന്നലെ ഇന്നൊന്നും ഒന്നും കഴിച്ചിട്ടില്ല. എന്തെങ്കിലും തന്നാ മതി മോനെ.
ചേടാ, ഈ തള്ളയ്ക്ക് പറഞ്ഞാലും മനസ്സിലാവില്ലേ? ദേ തള്ളയൊന്ന് പോയേന്ന്. മനുഷ്യനിവിടെ നട്ടം തിരിഞ്ഞിരിക്കുമ്പോഴാ ഓരോരോ.
വിശന്നിട്ട് വയ്യാഞ്ഞിട്ടോ മോനെ.
നിങ്ങളോട് പോവാനല്ലേ പറഞ്ഞേ? ശല്യം. ദേ എന്നെ വെറുതെ പ്രാന്ത് തരാൻ നിൽക്കരുതുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
മോനെ.
പോതല്ലേ അവിടുന്ന്. എവിടെയെങ്കിലും പോയി ജോലിയായി, അല്ലെങ്കിൽ വേറെ ആരുടെ അടുത്തെങ്കിലും പോയി തെണ്ട്.
ഒരു മനുഷ്യനും നാവിനെ നിയന്ത്രിക്കാൻ സാധിക്കുകയില്ല. അത് അനിയന്ത്രിതമായ തിന്മയും മാരകമായ വിഷവുമാണ്. കർത്താവിനെയും പിതാവിനെയും നാം സ്തുതിക്കുന്നു. ദൈവത്തിന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന മനുഷ്യരെ അതേ നാവുകൊണ്ട് ശപിക്കുകയും ചെയ്യുന്നു. ഒരേ വായിൽ നിന്ന് അനുഗ്രഹവും ശാപവും പുറപ്പെടുന്നു. യാക്കോബ് 3-ാം അധ്യായം 8-10 വാക്യങ്ങൾ.
പോവാൻ.
എടാ പോവാം നമുക്ക്.
ആ ചേട്ടനാ പച്ചക്കറി സാമ്പാറാക്കാൻ നിന്നാണ്. ഇതിരി പച്ചക്കറി കൊണ്ടു കൊടുക്കാൻ എത്ര നേരം?
എടാ അതുകൊണ്ട് കൊടുത്തിട്ട് അപ്പൊ തന്നെ വന്നില്ലേ?
ചേട്ടൻ വന്നേ, അവരോട് വെയിറ്റ് ചെയ്യണ്.
ആ എടാ, പോൾസൺ വന്നില്ലേ?
അവൻ എന്തിനാ ഇങ്ങോട്ട് വന്നേ? അവന്റെ അങ്കിളിന്റെ വീട്ടിലല്ലേ പരിപാടി. നമുക്ക് സാധനം മേടിച്ച് അങ്ങോട്ട് ചെന്നാ പോരെ?
ആ, അതൊക്കെ മനസ്സിലായി. പക്ഷേ അവിടെ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
അവിടെ ഒരു കുഴപ്പമില്ലെന്ന് മാത്രമല്ല, വെള്ളം അടിക്കാൻ ഏറ്റവും സേഫാ.
ഓക്കെ, അപ്പൊ സാധനം വാങ്ങിക്കാൻ ആരാ പോണേ?
എന്റെ വണ്ടി വർക്ക്ഷോപ്പിലാ, അതാ.
ഓ, അല്ലെങ്കിൽ ഇപ്പൊ അവൻ പോയിട്ട് ഇങ്ങോട്ട് മേടിച്ചിട്ട് വന്നാണ്.
അല്ലെങ്കിൽ ഞാൻ പോവും.
എടാ, ആര് പോവാനോ, നമ്മള് തന്നെ പോണം. എടാ, നീ ആ പോൾസിനെ കൂട്ടിയിട്ട് ആ വീട്ടിലേക്ക് വന്നാ മതി. ഞങ്ങൾ കുപ്പി മേടിച്ചിട്ട് അങ്ങോട്ട് വരാം.
ഓക്കെ
ഓക്കെ എന്നാ. അപ്പൊ ഒന്നുമില്ല കയ്യില്. എങ്കടെ ഇത് 50 രൂപ. ഈ കാണുന്ന കളർ ബനിയൻ മാത്രമേ ഉള്ളല്ലേ? എടാ, ഈ കഴുത്തേലും കയ്യിലൊക്കെ കിടക്കുന്ന സ്വർണം തന്നെയാണ്.
കള തന്നെ ചേട്ടാ, ആ പൈസ അങ്ങോട്ടേക്ക്. സാധനം വാങ്ങിക്കാനുള്ള കാശൊക്കെ എന്റെ കയ്യിലുണ്ട്.
എടാ, അപ്പൊ വെള്ളം മേടിക്കണ്ടേ? എന്റെ കയ്യിലൊന്നുമില്ലട്ടാ.
എന്റെ കയ്യിലുണ്ടെന്നേ, ഞാൻ വാങ്ങിച്ചോളാം. അത് അവനങ്ങോട്ട് കൊടുത്തേക്ക്, പാവം.
ഇന്നും ഈ 50 രൂപ എടുക്കേണ്ടി വന്നില്ല.
ഡാ, നീ അങ്ങോട്ട് ചെല്ലേ.
ഓക്കെ അളിയാ, നിങ്ങൾ വരുമ്പത്തേക്കും അവിടെ എല്ലാം റെഡി.
അവിടെ ഇനി എന്ത് റെഡിയാകാൻ? എടാ, ഞങ്ങള് കൊണ്ടുവരുന്നത് കഴിക്കാൻ നിങ്ങൾ റെഡിയായിന്നാ മതി.
പോട്ടെ തന്നെ ചേട്ടാ, കള്ളു കുടിക്കണ കാര്യത്തിൽ കണക്ക് പറയണ്ട. ചേട്ടൻ വാ. ശരിടാ.
എടാ, ഇത് ഞാൻ പറയണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരിത് സ്ഥിരം പരിപാടിയാണിത്. ഹലോ ഹലോ, കേക്കാന്ന് എനിക്കെന്താണ് കേൾക്കാതിരിക്കാൻ പൊട്ടണ്ട. ഹലോ, ആ പറയടാ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എനിക്ക് വരാൻ പറ്റൂല. കാരണം വേറൊരു പരിപാടി, അത്യാവശ്യ പരിപാടിയുണ്ട്. നാളെ രാവിലെ വന്നേക്കാം. അതെ, ആ ശരി. എടാ, നീ വണ്ടി വിട്ടു. അല്ലടാ, ഇവിടെ പറഞ്ഞാണ്, ഇവിടെ. ആ പോയിക്കോ, നിങ്ങളൊക്കെ ചെന്നോ, ഞാനിപ്പോ അവിടെ വെള്ളമൊന്നും ഇല്ലല്ല. ആ നാളെ വന്നേക്കാം. ആ ആണാ ശരിയെന്ന്. ആ ശരി, ഓക്കെ ഓക്കെ. എടാ, വണ്ടി വണ്ടി. ആ ആ ആ ആ ശരി, ഓക്കെ.
ആ
ഇതെന്താണ് വെള്ളം കട്ടറും? ആ ഇവിടെ ഇവിടെ നിർത്തിയാ മതി. നല്ല ആളല്ല. ആ ഇനി വണ്ടി വളച്ചോ, വണ്ടി വളച്ചോട്ടാ. ആ ചേട്ടാ മാറി മാറി മാറിയേട്ടാ. ആ എടുത്തോ.
പോവാം ചേട്ടാ,
അപ്പോ
പോ.
എന്താ ഇത്? നീ അങ്ങോട്ട് പോയപ്പോ ഇവിടെ വണ്ടി നിർത്തിയല്ല, എന്താടാ കാര്യം?
ഒന്നുമില്ല ഏട്ടാ.
ഒന്നുമില്ലെന്നാ? എടാ പോയിട്ട് വെള്ളവും ടച്ചിങ്സ് ഒക്കെ മേടിക്കണ്ടേ? നീ എന്റെ കയ്യിലൊന്നുമില്ലട്ടാ, നീ വണ്ടി എടുക്ക്.
അമിതമായി വീഞ്ഞു കുടിക്കുകയും മാംസം ഭക്ഷിക്കുകയും ചെയ്യുന്നവരുടെ കൂട്ടത്തിൽപ്പെടരുത്. എന്തെന്നാൽ മദ്യപനും ഭോജനപ്രിയനും ദാരിദ്ര്യത്തിൽ അകപ്പെടും. മത്തുപിടിച്ച് മയങ്ങുന്നവന് കീറത്തുണി ഉടുക്കേണ്ടി വരും. സുഭാഷിതങ്ങൾ 23-ാം അധ്യായം 20ഉം 21ഉം വാക്യങ്ങൾ.
പിടി അടി.
ചേട്ടാ നിങ്ങൾ കഴിക്ക്, ഞാനിപ്പോ വരാം.
അല്ലടാ നീ കഴിച്ചില്ല.
അല്ല, എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്, ഞാൻ പോയിട്ട് വരാം.
എടാ എവിടെടാ? എന്താ എടാ അവിടെ നീ?
അവൻ പോയിട്ട് വരട്ടേന്ന്, ചേട്ടനിതങ്ങടി.
ആ.
അമ്മച്ചി,
ക്ഷീണം കൊണ്ട് കിടന്ന ഇപ്പൊ എഴുന്നേറ്റ് പൊക്കോളാം.
അമ്മച്ചി എവിടെ ഇരിക്കും? അമ്മച്ചിക്ക് എന്നെ മനസ്സിലായോ? ഞാനാ കുറച്ചു മുമ്പ് വഴിക്ക് വെച്ച് അമ്മച്ചിയെ വഴക്കു പറഞ്ഞു. അമ്മച്ചി വല്ലതും കഴിച്ചായിരുന്നോ? ഇവിടെ തന്നെ ഇരിക്കണം, ഞാൻ വരുന്നവരെങ്ങും പോകരുത്. കഴിക്കാം അമ്മച്ചി, കഴിക്ക് കഴിക്ക്. ഇനി എങ്ങും ഇങ്ങനെ അലഞ്ഞെരിഞ്ഞ് നടക്കണ്ട. ഇവിടെ അടുത്തൊരു വൃദ്ധസദനമുണ്ട്. ഞാൻ അമ്മച്ചിയെ അവിടെ കൊണ്ടാക്കാം. അവിടെയാകുമ്പോ അവർ കിടക്കാൻ സ്ഥലവും കഴിക്കാൻ ഭക്ഷണവും ഒക്കെ തരും.
ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ ഭാഗ്യവാൻ. കഷ്ടതയുടെ നാളുകളിൽ അവനെ കർത്താവ് രക്ഷിക്കും. സങ്കീർത്തനങ്ങൾ 41-ാം അധ്യായം 1-ാം വാക്യം.
അമ്മച്ചി കഴിക്കും.
ഓ,
ആ സണ്ണിച്ചേട്ടാ.
എടാ നീ ഇതെവിടെയാണ്? എടാ സാധനം ഇപ്പൊ തീരും. ഇതേ വരുന്നു എന്നും പറഞ്ഞു പോയിട്ട് നീ വേഗം കൂടെ വന്നേ.
ഞാൻ ഇല്ല സണ്ണിച്ചേട്ടാ, നിങ്ങൾ കഴിച്ചു.
ഇല്ലെന്താ അതൊന്ന് പണിയടാ. എടാ ഇത്ര കാശൊക്കെ കൈതിട്ട് ഇത് വാങ്ങിച്ച് വണ്ടി ഓടിച്ച് ഇത്ര കൂടെ ഇരുന്നിട്ട് ഇപ്പൊ വേണ്ടതാ.
പറഞ്ഞല്ലോ സണ്ണിച്ചേട്ടാ, എനിക്ക് വേണ്ട. ചേട്ടൻ ഫോൺ വെച്ചോ, ഞാൻ വിളിച്ചോളാം.
എടാ ഹലോ, കാശ് കൊടുത്ത് വണ്ടി ഓടിച്ചു പോയി കള്ള് മേടിച്ചിട്ട് വന്നിട്ട് ഇപ്പൊ വേണ്ടതാ. എടാ ഒരെണ്ണം എനിക്ക് ഒഴിച്ചടാ.
പീറ്ററെ,
ഞാൻ വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ.
എന്താ പീറ്ററെ വിശേഷിച്ച്?
ആ, എന്റെ വീട് പണി പൂർത്തിയായി.
ഓ,
അടുത്ത 25-ാം തീയതി ഞായറാഴ്ച ഞങ്ങളെ വെഞ്ചരിച്ച് കയറി താമസിക്കുക. ഞാൻ വീട്ടിൽ വന്ന് ക്ഷണിക്കുന്നുണ്ട്. ആ വികാരിച്ചനെ ഒന്ന് ക്ഷണിക്കണം. പിന്നെ വികാരിച്ചൻ തന്നെയായിരിക്കും വെഞ്ചരിപ്പും.
നന്നായി.
ആ പിന്നെ ജോർജ്, അനിയൻ ജോസിന്റെ കാര്യം എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല. അവൻ അവന്റെ പണി മുഴുവനും വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും അവനിൽ വന്നിരിക്കുന്ന ഈ മാറ്റം എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയിട്ടോ. എന്നും പള്ളിയിൽ വരും, കൃത്യനിഷ്ഠ, വാക്ക് പാലിക്കൽ. ആ, ഒരിക്കൽ ഞാൻ നിന്റെ വീട്ടുപടിക്കൽ വെച്ച് പറഞ്ഞ മാതിരിയല്ല, അവൻ മിടുക്കനാ. സത്യത്തിൽ ഇതെങ്ങനെ സംഭവിച്ചു?
പീറ്ററെ, അവന്റെ കാര്യത്തിൽ ഞങ്ങൾ സഹോദരങ്ങളെല്ലാം വളരെ നാണക്കേട് അനുഭവിച്ചിട്ടുള്ളവരാ. എന്താ ഒരെണ്ണം ഇങ്ങനെയായി പോയതെന്ന് സഹോദരങ്ങൾ ഞങ്ങൾ ഓരോരുത്തരും പറയാത്ത ദിവസങ്ങളില്ല. മദ്യപാനവും തല്ലുപിടുത്തവും വഴക്കൊക്കെ ആയിട്ട് നടന്ന് ഞങ്ങളെ പ്രയാസപ്പെടുത്താത്ത ദിവസങ്ങളില്ലായിരുന്നു. പക്ഷെ ഇന്ന് അവൻ ഒരാളെപ്പറ്റി ഞങ്ങൾ അഭിമാനിക്കുക. ഇങ്ങനൊരു അനിയനെ തന്നതിന് ഞങ്ങളെല്ലാവരും ദൈവത്തോട് നന്ദി പറയാ.
ആ സിസ്റ്റേഴ്സ് നടത്തുന്ന വൃദ്ധസദനത്തില് ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മുടങ്ങാതെ ഭക്ഷണം കൊടുക്കുന്നുണ്ടെന്ന് കേട്ടു.
എല്ലാം അവന്റെ ജോസിന്റെ ആശയങ്ങളാ.
ആ
വൃദ്ധസദനത്തിൽ മാത്രമല്ല, അനാഥാലയങ്ങളിലും പാവപ്പെട്ടവരെയും അവനെ കൊണ്ട് ചെയ്യാവുന്നതെല്ലാം അവൻ ചെയ്യുന്നുണ്ട്.
ആ
അവന് കൂട്ടായിട്ട് ഞങ്ങൾ സഹോദരങ്ങളെല്ലാവരും ഉണ്ട്.
ഇതാ പറയുന്നേ, ഒരാൾക്ക് നന്നാവാനും മോശമാവാനും അധികം സമയമൊന്നും വേണ്ടാന്ന്. ദൈവാനുഗ്രഹം ഒന്ന് മാത്രം മതി. അതവനിൽ, അവന്റെ പ്രവൃത്തികളിൽ ഒത്തിരി ഒത്തിരി ഉണ്ട്.
വെള്ളിയുടെ മാറ്റ് മൂശയിലൂടെയും സ്വർണത്തിന്റെ മാറ്റ് ചൂളയിലൂടെയും എന്ന പോലെ മനുഷ്യന്റെ മാറ്റ് അവന് ലഭിക്കുന്ന പ്രശംസയിലൂടെ നിർണയിക്കപ്പെടുന്നു. സുഭാഷിതങ്ങൾ 27-ാം അധ്യായം 21-ാം വാക്യം.
ഇതേട്ടാ.
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്റെ ഏറ്റവും എളിയ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങൾ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. മത്തായി 25-ാം അധ്യായം 40-ാം വാക്യം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. The producer, Vachanam Parayunnathu, Divine Vision, Divine Retreat Centre, Muringoor PO, Chalakudy 680309. Phone 8891952600. Email vachanamparayunnathu@gmail.com.
വചനം വചനം ദൈവത്തിൻ വചനം, നന്മകൾ ചെയ്യാനറിയൂ വചനം. വചനമറിഞ്ഞാൽ ആത്മാവുണരും തൃപ്തി. വചനം വചനം ദൈവത്തിൻ വചനം, വചനം വചനം ദൈവത്തിൻ വചനം.